അപ്പോൾ ഇന്നൊരു ചെറിയൊരു യാത്ര പോവാണേ. യാത്ര എന്ന് പറഞ്ഞാൽ ട്രിപ്പൊന്നുമല്ല, ഞങ്ങളിന്ന് അമ്പലത്തിൽ പോവാണ്. അപ്പം രാവിലെ ഇപ്പം സമയം ഇത് മാറ്റുന്ന സമയം ഒരു ആറേ മുക്കാൽ ഏഴ് മണി ആയിട്ടുണ്ടാവും. ഞങ്ങൾ പോകുന്ന നിറങ്കൈതക്കോട്ട വള്ളിക്കുന്ന്. അപ്പോൾ കുറേ കാലമായി പോകണമെന്ന് വിചാരിക്കുന്നു. കുറേ അപ്പം വരുന്നുണ്ടല്ലേ, എന്നാലും എനിക്കത് വരും. അപ്പോൾ അതാ അതിനെ മാറ്റാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതാ മാറ്റിക്കഴിഞ്ഞു, ചെറുതിനെ മാറ്റിച്ച് കഴിഞ്ഞു, മറ്റേ മോള് മാറ്റുന്നുണ്ട്. ഇത് ജഗ പുക മഴയാണ്. കുറേ കാലമായിട്ടുള്ള നേർച്ചയായിരുന്നു. അപ്പം അതിങ്ങനെ എന്താ പറയുക, പെൻഡിങ്ങായി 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 ഇന്നിപ്പോൾ എന്തായാലും പോകുമെന്നുള്ള തീരുമാനത്തിലായി. അപ്പം നേരത്തെ ലീവില്ല. അങ്ങനെ ഞങ്ങൾ ബസ്സിലാണ് പോണത്. അപ്പോൾ അതാ ബസ് കയറി, ബസ് കയറിയിട്ട് ഞങ്ങൾ പോവാണ്. പുതിയ സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി ഇതാ ബസ് ഇങ്ങനെ എടുത്ത്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഈ ബസ്സിൽ പാട്ടും കേട്ട് ഇങ്ങനെ പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചെറിയ ആൾ ഉറങ്ങി, മറ്റേ ആൾ ഏകദേശം ഉറങ്ങിയ അവസ്ഥയാണ്. പക്ഷേ നല്ല രസമാണ് ഈ ബസ്സിൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൈഡ് സീറ്റിലിരുന്നിട്ട് പാട്ടും കേട്ട് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ ബസ് പോകുമ്പം കുറേ ഓർമ്മകളെത്തി. എന്താ സംഭവം എന്ന് വെച്ചാൽ ഫതൊക്കെ കൂടെ പോകുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ പോയിട്ട് രണ്ട് വർഷമായി. അപ്പം അതിൽ കൂടെ പോകുമ്പോൾ എപ്പോഴും അച്ഛൻ പോകുന്ന അമ്പലവും ഒക്കെ എന്താ പറയുക ഒരുപാട് മിസ് ചെയ്തത്. അപ്പം അമ്പലത്തിലെത്തി, അമ്പലത്തിലെത്തി വഴിപാടൊക്കെ ചെയ്ത്. നമ്മളെ അച്ഛന്മാർ പോയാലോ നമുക്ക് നമുക്ക് ശരിക്കും അതിൻ്റെ വില മനസ്സിലാവുക. അതുവരെ നമുക്കൊരു ധൈര്യം ഉണ്ടാവും, ആ ധൈര്യമൊക്കെ അത് കൂടെ പോകും. ഇതാ പറഞ്ഞ് പറഞ്ഞ് വാക്ക് കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. എനിക്ക് എപ്പോഴും ആലോചിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നൊരവസ്ഥയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി വഴിപാടൊക്കെ നടത്താനുള്ള ചീട്ടൊക്കെ ആക്കി. ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എത്ര പറഞ്ഞാൽ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളൂ. പക്ഷെ എന്നാലും എത്ര വന്നാലും ഇവിടെ മതിയാവില്ല. എല്ലാവരും ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you so much, love you all. Photo okay എവിടെയും പോയാൽ മതി.
ശരി, ഞാൻ പിടിച്ചോളാം.
ഉള്ളത് നിറങ്കൈതക്കോട്ട. അപ്പോൾ തൊഴുതൊക്കെ കഴിഞ്ഞത് അവിടെ ഇങ്ങനെ ആലിൻ്റെ ചോട്ടിലിരിക്കുകയാണ്. നല്ലൊരു സുഖം മനസ്സിനും, ഭയങ്കര സന്തോഷം കിട്ടില്ലേ, ഒരു സമാധാനമുള്ള ഇടം.
നിറങ്കൈതക്കോട്ട. അപ്പം നമ്മളിതാ തൊഴുത് ഇവിടെ ഇങ്ങനെ അരയാലിന്റെ ചുവട്ടിലിരിക്കുകയാണ്. മനസ്സിനും ശരീരത്തിനും ഭയങ്കര സുഖം അവിടെ ഇരിക്കുമ്പോൾ. ഞാൻ എപ്പോഴൊന്നും വരാറില്ല, വല്ലപ്പോഴും ഒരിക്കൽ വരുന്നൊരു അമ്പലമാണ്. കുറച്ച് ദൂരമായതുകൊണ്ട് തന്നെ. പക്ഷെ ഇവിടെ വന്നാൽ ഒരു പ്രത്യേക വൈബാട്ടോ. എന്ത് രസമാണ് ചുറ്റും കാണാൻ. പ്രകൃതി ഇങ്ങനെ അനുഗ്രഹിച്ച് നൽകിയിടമെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഇതാണ്. എന്ത് രസം.
മത്തിയുണ്ടവിടെ. ഏ മത്തി അതാ ഇരിക്കുന്നേ.
ഇതാ.
നോക്ക്, ഈ കാണുന്നുണ്ടോ അതിനെ? അതാ ആ മരത്തുമ്പോ തൂങ്ങി കിടക്കുന്നോക്ക്. ഇതാടെ കൊണ്ടുപോയിട്ട് ഇതിങ്ങനെ കമത്തി കിടക്കും.
സ്ലോ മോഷനിലാണ്.
അനക്കറിയാം.